അസ്സലാമലൈക്കും. Life Fashion ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല പാർട്ടി വെയർ ചുരിദാറാണ് കേട്ടോ. മസ്ലിനിൽ വരുന്ന നല്ല പാർട്ടി വെയർ ചുരിദാറാണ്. നല്ല അടിപൊളി ക്ലോത്താണിത് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. അതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൻ്റെ എൻഡിൽ ഇതേപോലൊരു വർക്ക് വന്നിട്ടുണ്ട്. ലൈനിങ്ങും വന്നിട്ടുണ്ട് കേട്ടോ. ലൈനിങ് വന്നിട്ടുണ്ട്. ഓപ്പണുള്ള നല്ല അടിപൊളി ചുരിദാറാണ്. ഇതിൻ്റെ കയ്യിനും ഇതേപോലെ അതാ അങ്ങനെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് നെക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്കാണ്. റൗണ്ട് നെക്കാണ്. ഇതിൻ്റെ ബാക്ക് വശം വന്നിട്ടുള്ളത് ഈ പ്രിൻ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് 3XL എന്നാണ് കേട്ടോ ഇത് എഴുതിയിട്ടുള്ളത്. നമുക്ക് അളവൊക്കെ ഒന്ന് എടുത്ത് നോക്കാം എത്ര ഉണ്ടെന്ന്. 3XL ആണ് ഇതിന്മേൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് 3Xലും കൂടുതലുണ്ട് കേട്ടോ. 4XLൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ കൈയിൻ്റെ ലെങ്ത്ത് വരുന്നത് 19 ഉണ്ട് കേട്ടോ. കൈയിൻ്റെ ലെങ്ത്ത് 19. ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് എത്രയാണെന്ന് കൂടെ നോക്കട്ടോ. 46 ഉണ്ട് കേട്ടോ. ഫുൾ ലെങ്ത്ത് 46. നല്ല അടിപൊളി ചുരിദാർ. നല്ല ക്രീം കളറിൽ ഇങ്ങനെ ഗോൾഡൻ പ്രിൻ്റൊക്കെ വന്ന് നല്ല സ്റ്റോൺ വർക്ക്, ഫുള്ള് സ്റ്റോണാണത്. ഇതിൻ്റെ ഫ്രണ്ട് ഫുള്ള് സ്റ്റോൺ വർക്കാണ് വരുന്നത്. ഇതിൻ്റെ പാൻറ് വരുന്നത് കണ്ടില്ലേ, നല്ല നല്ല ക്ലോത്താണ് കേട്ടോ. ഇടാനൊക്കെ നല്ലൊരു സുഖമുള്ളൊരു ക്ലോത്താണത്. ഇതൊക്കെ നല്ല വീതിയും ഒക്കെ വരുന്ന നല്ലൊരു പാൻറ്റാണ് ഇതിൻ്റെ പാൻറ്റ്. പിന്നെ ഇതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത് ഷോളിൻ്റെ പ്രിൻ്റാണത് കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട് കേട്ടോ ഷോളിന്. ഇതിൻ്റെ നാല് വശം ഇങ്ങനെ ഒരു ഇതും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഒരു കളർ വന്നിട്ടുള്ളത്. അടുത്ത കളർ ഇതാ, അടുത്ത കളറ്.
ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1370 കേട്ടോ. ഇത് ഓണൊക്കെ ആയിട്ട് ഫ്രീ ഷിപ്പിലാണ് നമ്മൾ തരുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിലാണ് നമ്മളിത് കൊടുക്കുന്നത്. 1370 ആണ്. ഓണം ഓഫറാണ് കേട്ടത്. ഓഫറായിട്ട് നമ്മൾ ഇത് ഫ്രീ ഷിപ്പാണ് തരുന്നത്. ആവശ്യമുള്ളവരൊക്കെ വേഗം വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്യട്ടോ. നല്ല അടിപൊളി ചുരിദാറാണ് കേട്ടോ. ഇതിൻ്റെ ഷോള്, ഷോള്, പാൻറ്. അടുത്ത കളറ് ഒരു പീച്ച് കളറൊക്കെ ആയിട്ടൊരു ആണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കയ്യൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കയ്യൊക്കെ കാണാൻ. ഷോള്, അതിൻ്റെ പാൻറ് കേട്ടോ. ഇങ്ങനെ 4 കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.